പ്രകൃതിയിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു സ്പേസ് സമാധി സ്ഥാനങ്ങളാണ്. ഇത് ജ്യോതിഷത്തിൽ രാഹു എന്ന് പറയുന്ന ഗ്രഹവുമായി ബന്ധം വരും. വളരെ സുന്ദരമായിട്ടുള്ള മനോഹരമായ ഒരു ആനന്ദാവസ്ഥ, ഒരു ഫീലിംഗ് കിട്ടും. ചിലരൊക്കെ പറയത്തില്ലേ, ഒന്നും അറിയാതെ വളരെ സുഖകരമായി അങ്ങ് ഉറങ്ങിപ്പോയി. അപ്പം ശരീരത്തിൻ്റെ ജീർണാവസ്ഥകൾ കഴിയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ശരീരം ആ ഒരു ഡ്യൂട്ടി കംപ്ലീറ്റ് ആവുന്നത് അങ്ങനെയുള്ള അറിവുള്ള മഹത്തുക്കൾക്കറിയാം. ഈ ശരീരത്തിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു, ഞാൻ വന്ന അറിവുകൾ നേടി, കൊടുക്കേണ്ട അറിവുകൾ കൊടുത്തു. അപ്പോൾ ഇനി എന്താണ്, ഒരു റീബാലൻസിങ്ങിന് വേണ്ടിയിട്ട് വീണ്ടും വരാം, അതല്ലെങ്കിൽ പൂർണ്ണമായി ലയിക്കാം. അതുവരെ ഒരു റെസ്റ്റിംഗ് പീസ് ആയിട്ടുള്ള പോയിന്റ്. പ്രത്യാഹാരം കഴിയുമ്പോൾ, പ്രത്യാഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് അഞ്ചിന്ദ്രിയങ്ങളുണ്ട്. ഈ അഞ്ചിന്ദ്രിയങ്ങളുടെയും ഡ്യൂട്ടി പിൻവലിപ്പിക്കുക എന്ന പ്രോസസ്സാണ്. നോക്കൂ, കണ്ണിനെ കാണാനുള്ള ഡ്യൂട്ടി കട്ട് ചെയ്യുക, അപ്പൊ കണ്ണടച്ചിരിക്കുകയായിരിക്കും ഉണ്ടാവുക. ചെവിക്ക് കേൾക്കുക, അപ്പൊ പുറത്തു നിന്നുള്ള മറ്റ് ശബ്ദതരംഗങ്ങൾ, ഗന്ധം, സ്പർശനം. ഈ അഞ്ചിന്ദ്രിയങ്ങളുടെയും ഡ്യൂട്ടി ഒരാളുടെ ശരീരത്തിൽ അറ്റ് എ ടൈമിൽ കട്ടാവുന്നുവെങ്കിൽ അയാളുടെ കോൺഷ്യസ് പുറത്തു പോയി എന്നർത്ഥം. ശ്വാസഗതി, പ്രാണൻ നമ്മൾ ശ്വസിക്കുന്ന ശ്വാസമല്ലേ, അതിൻ്റെ ചില നിയന്ത്രണാദി വിഷയങ്ങളിലൂടെ അല്ലെ പ്രവൃത്തികളിലൂടെയുള്ള ഒരു പ്രാക്ടിക്കൽ. അപ്പം എന്തായിരിക്കുക, നമ്മൾ വെറുതെ സ്വസ്ഥനായിട്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് ഒരു പാമ്പിനെ കാണുമ്പോൾ, അല്ലെ അവൻ്റെ മുന്നിൽ ഒരു പാമ്പ് വീണാൽ അയാൾ എഴുന്നേറ്റ് ഓടുകയോ അമ്പത് കിലോയുടെ ഡെമ്പിൾ എടുക്കുകയൊന്നും വേണ്ട. ഈ യമനിയമങ്ങൾ നമ്മൾ അവനവൻ്റെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കുറേ പ്രാക്ടിക്കൽ റൂൾസുകളാണ്.
സമാധി കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ജ്യോതിഷവും വാസ്തുശാസ്ത്രവും അതിലുപരി സ്പിരിച്വലി ആൾക്കാരെ വളരെ നന്നായിട്ട് ഗൈഡ് ചെയ്യുകയും ചെയ്യുന്ന ശ്രീകാന്ത്ജി, അബാക്കിലേക്ക് സ്വാഗതം. നമസ്തേ.
നമസ്തേ.
ശ്രീകാന്ത്ജി, എന്താണ് സമാധി? സമാധിയെ പറ്റി ഇന്ന് ഒരുപാട് ടോപ്പിക്സ് വരുന്നുണ്ട്. Especially Hinduism, Jainism, Buddhism, Sikhism, ഈ പറയുന്ന എല്ലാത്തിലും സമാധി ഒരു കോമൺ കൺസെപ്റ്റാണ്. സമാധി വളരെ രീതിയിൽ അറിയാമെങ്കിൽ തന്നെയും ഒരുപാട് തെറ്റിദ്ധാരണകൾ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഒന്ന് പറയാമോ?
നമ്മുടെ ഹൈന്ദവ സമുദായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൽ വളരെ പഴക്ക കാലഘട്ടം മുതൽ സമാധി സ്ഥാനങ്ങളുണ്ട്. ഒരു പക്ഷെങ്കിൽ ഇന്നത്തെ മഹാക്ഷേത്രങ്ങളായി വർദ്ധിച്ചിരിക്കുന്ന ഓരോ സങ്കേതങ്ങളെ പരിശോധിച്ചാലും ആ ക്ഷേത്രത്തിൽ ഒന്നോ ഒന്നിലധികമോ മഹാ ഋഷിവര്യന്മാരുടെ സമാധി ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് കേരളത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് തന്നെ എത്താം.
അതെ
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആ ബലിക്കൽപുരയുടെ തൊട്ട് മുമ്പിലായിട്ട് വെളിയിലോട്ടിറങ്ങി തിരിഞ്ഞു നിൽക്കുന്ന ഭാഗം നോക്കുമ്പം വലത് സൈഡിലും ഇടത് സൈഡിലും രണ്ട് സ്തൂപങ്ങളുണ്ട്.
അതെ.
അതിൽ ഇടത് സൈഡിലെ സ്തൂപത്തിൽ ഹനുമാൻ സ്വാമിയെ കൊത്തിയിട്ടുണ്ട്. ആ സ്തൂപത്തിൽ വെണ്ണ ചാർത്തുന്നുണ്ട്. അവിടെ വളരെ വിശേഷമാണ്, അത് ഉരുകാറൊന്നുമില്ല. ഈ ഹനുമാൻ സ്വാമി സ്ഥിതി ചെയ്യുന്നതിൻ്റെ താഴെ അഗസ്ത്യരുടെ സമാധി ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഏകദേശം എട്ടോളം മഹർഷിമാരുടെ സമാധി ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. എത്രമാത്രം അതിനകത്ത് ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഓരോ ക്ഷേത്രങ്ങളും അല്ലെങ്കിൽ വളരെ മഹത്തരമാകുന്ന അവസ്ഥയിലേക്ക് പോകുമ്പം അവിടെ ഒരു തപസ്സാർജിച്ച ഒരു മുനിവര്യൻ്റെ, നമുക്കങ്ങനെ വിളിക്കാം, ഒരു സാന്നിധ്യം ഉണ്ട്. അപ്പോൾ ഇവിടെ സമാധിയെക്കുറിച്ചിട്ട് ഇനി ഏറ്റവും കൂടുതലും ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു അവസ്ഥ എന്താണ്? മരിച്ചതിന് ശേഷം ആ ഭൗതിക ശരീരത്തെ അവിടെ കുടികൊള്ളിച്ചിരിക്കുന്നതാണ് സമാധി എന്ന്, മരിച്ചതിന് ശേഷം. അങ്ങനെ വരുമ്പോൾ ജീവിച്ചിരിക്കുന്ന കാലത്തിൽ ഏതൊരു വ്യക്തിക്കും ഏതൊരു സാഹചര്യത്തിലും സമാധി അവസ്ഥയെ പ്രാപിക്കാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് അറിയണം. അങ്ങനെ വരുമ്പോഴാണ് അഷ്ടാംഗ യോഗമെന്ന് പറയുന്ന വളരെ നിഗൂഢമായ ഒരു സൂത്രത്തെക്കുറിച്ച് പഠിക്കേണ്ടതായിരിക്കും. അവിടെ അഷ്ടാംഗ യോഗം എട്ട് അംഗങ്ങൾ അല്ലേ? യമം, നിയമം, പ്രത്യാഹാരം, പ്രാണായാമം, ആസനം, ധ്യാനം, ധാരണ, സമാധി. ഇങ്ങനെ എട്ട് തലങ്ങളാണുള്ളത്. ഈ യമനിയമങ്ങൾ നമ്മൾ അവനവൻ്റെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കുറേ പ്രാക്ടിക്കൽ റൂൾസുകളാണ്. ഉദാഹരണം പറഞ്ഞാൽ യമത്തിൽ അഹിംസ എന്ന് പറയുന്ന ഒരു പ്രാക്ടിക്കാലിറ്റി കൊണ്ടുവരണം. സത്യം വചം, അല്ലെങ്കിൽ സത്യം മാത്രം പ്രവർത്തിക്കുക, പറയുക, ഇതൊക്കെ. ഇന്ന് രാവിലെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞാണ്, പന്ത്രണ്ട് വർഷം നിരന്തരം സത്യം മാത്രം വചനം ചെയ്യുന്ന ഒരാളുടെ ജീവിതത്തിൽ അടുത്ത ദിവസം മുതൽ അവൻ പറയുന്നതെല്ലാം സത്യമായി ഭവിച്ചിടും. ശരിക്കും അതൊരു പ്രാക്ടിക്കൽ മെത്തഡോളജി അല്ലേ, ഒരു സിദ്ധിയാണത്. അത് അയാളുടെ ജീവിതചര്യ നിഷ്ഠയാക്കിയതാണ്. ഇങ്ങനെ അനുഷ്ഠിക്കുന്ന കുറച്ച് യമ നിയമങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് മനസ്സിനെയും ശരീരത്തിനെയും പക്വത എടുക്കുക. അപ്പം മനസ്സിനെ ശരീ ശരീരത്തിനെ ഏത് വിധത്തിൽ റെഡിയാക്കാം? ആസനം, യോഗാസനങ്ങളിലൂടെ.
അതെ,
അത് കഴിഞ്ഞാൽ മനസ്സിനെയാണ് പ്രാണായാമം.
പ്രണായാമം.
ഈ ശ്വാസഗതി, പ്രാണൻ നമ്മൾ ശ്വസിക്കുന്ന ശ്വാസമല്ലേ, അതിൻ്റെ ചില നിയന്ത്രണാദി വിഷയങ്ങളിലൂടെ അല്ലെ പ്രവൃത്തികളിലൂടെയുള്ള ഒരു പ്രാക്ടിക്കൽ. അപ്പം എന്തായിരിക്കുക, നമ്മൾ വെറുതെ സ്വസ്ഥനായിട്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് ഒരു പാമ്പിനെ കാണുമ്പോൾ, അല്ലെ അവൻ്റെ മുന്നിൽ ഒരു പാമ്പ് വീണാൽ അയാൾ എഴുന്നേറ്റ് ഓടുകയോ അമ്പത് കിലോയുടെ ഡംബൽ എടുക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് അയാൾ അണയ്ക്കാൻ തുടങ്ങും. ഭയക്കുമ്പോൾ അണയ്ക്കാൻ തുടങ്ങും. അതായത് അവൻ്റെ ചിന്തകൾ, അവൻ്റെ കാഴ്ചകൾ അവൻ്റെ മനസ്സിൻ്റെ ശ്വാസഗതിയെ മാറ്റുന്നുവെങ്കിൽ ആ അതേ ശ്വാസഗതി ഉപയോഗിച്ച് അവൻ്റെ മനസ്സിൻ്റെ അവസ്ഥയെയും അവന് മാറ്റാൻ കഴിയും. ഇത് രണ്ടും അപ്പുറവും ഇപ്പുറവും ഖണ്ഡി ബന്ധിക്കപ്പെട്ട ചരട് പോലെയാണ് അല്ലേ? അപ്പോൾ അതിനെ ആ ഒരു മനസ്സിൻ്റെ തലത്തെ വർദ്ധിപ്പിക്കാൻ പറ്റും പ്രാണായാമത്തിലൂടെ, അതിലൂടെ ശരീരത്തെ.
ഇത് കഴിഞ്ഞാലാണ് ധ്യാനത്തിലും ധാരണ എന്ന് പറയും. ധാരണ എന്താ, ഒരു കുണ്ടലിനി ശക്തി, അതിലേതെങ്കിലും ഒരു ആധാരത്തിലേക്ക് ആ കുണ്ടലിനി ശക്തിയെ എത്തിച്ച് അതിനെ ഗമിക്കുക, അതിനെ നിരന്തരം പിന്തുടരുക. അപ്പം അങ്ങനെ സ മൂലാധാരം മുതൽ സഹസ്രാരപത്മം വരെ നമ്മളുടെ ശരീരത്തിനകത്തുള്ള മുഖ്യ ആധാരങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ഒരു ആധാരത്തിലേക്ക് എത്തിക്കാം. ഇതിന് ഓരോ പാറ്റേണുകളുണ്ട്, മെത്തഡോളജി ഉണ്ട്. ആ ആധാരത്തിലെത്തിയ കുണ്ടലിനി ശക്തിയുടെ സ്പന്ദനത്തെ ഫോളോ ചെയ്യുമ്പോൾ അത് അതിനെ ധാരണ ധ്യാനമായി മാറും. ആ ധ്യാനത്തിൽ മുഴുകുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഇടയിൽ ഒരു പോയിന്റ് പറയാൻ വിട്ടുപോയി, പ്രത്യാഹാരം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. പ്രത്യാഹാരം കഴിയുമ്പോൾ, പ്രത്യാഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് അഞ്ചിന്ദ്രിയങ്ങളുണ്ട്. ഈ അഞ്ചിന്ദ്രിയങ്ങളുടെയും ഡ്യൂട്ടി പിൻവലിപ്പിക്കുക എന്ന പ്രോസസ്സാണ്. നോക്കൂ, കണ്ണിനെ കാണാനുള്ള ഡ്യൂട്ടി കട്ട് ചെയ്യുക, അപ്പോൾ കണ്ണടച്ചിരിക്കുകയായിരിക്കും ഉണ്ടാവുക. ചെവിക്ക് കേൾക്കുക, അപ്പോൾ പുറത്തു നിന്നുള്ള മറ്റ് ശബ്ദതരംഗങ്ങൾ, ഗന്ധം, സ്പർശനം. ഈ അഞ്ചിന്ദ്രിയങ്ങളുടെയും ഡ്യൂട്ടി ഒരാളുടെ ശരീരത്തിൽ അറ്റ് എ ടൈമിൽ കട്ടാവുന്നുവെങ്കിൽ അയാളുടെ കോൺഷ്യസ് പുറത്തു പോയി എന്നർത്ഥം.
അതെ.
അങ്ങനെ വരുമ്പോൾ വളരെ കംഫർട്ടായിട്ടുള്ള, വളരെ സുന്ദരമായിട്ടുള്ള മനോഹരമായ ഒരു ആനന്ദാവസ്ഥ, ഒരു ഫീലിംഗ് കിട്ടും. ചിലരൊക്കെ പറയത്തില്ലേ, ഒന്നും അറിയാതെ വളരെ സുഖകരമായി അങ്ങ് ഉറങ്ങിപ്പോയി, ആ ഇതുപോലെ ഉറങ്ങിയിട്ട് എത്ര നേരമായി. ഉച്ചയ്ക്കൊരു ചെറിയ ഊണൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ചെറിയൊരു സ്ലീപ്പ് പോകും, ഭയങ്കര ഡീപ്പായിരിക്കും. ഇവിടെ ചിലപ്പോൾ ബോംബ് പൊട്ടുന്ന ശബ്ദം ഉണ്ടെങ്കിൽ കൂടി അറിയാതെ പോകുന്നുണ്ടാവും. ഇതൊക്കെ നടക്കുന്ന സമയം വളരെ ഡീപ്പ് സ്റ്റേജിലേക്ക് അവർ പോകുന്നുവെങ്കിൽ അതിനർത്ഥം ഈ അഞ്ച് ഇന്ദ്രിയങ്ങളുടെയും ഡ്യൂട്ടി അവിടെ അന്നേരം ലൈവല്ല. അപ്പോൾ ഇത് മനഃപൂർവ്വം ഈ അഞ്ചിന്ദ്രിയങ്ങളുടെയും പ്രവർത്തനത്തെ താൽക്കാലികമായി വിച്ഛേദിക്കുക എന്ന് പറയുന്ന പ്രോസസ്സാണ് പ്രത്യാഹാരം. ഇത് കഴിയുമ്പോഴാണ് ധാരണയും ധ്യാനവും. ധ്യാനം ഉയർന്നു ചെല്ലുമ്പോൾ ഈ പ്രോസസ്സുകളെല്ലാം പോയി കഴിയുമ്പം പ്രപഞ്ചബോധം എന്ന് പറയുന്ന യൂണിവേഴ്സൽ പവറായിട്ടുള്ള പരബ്രഹ്മ ചൈതന്യം എന്ന് വിളിക്കാം. അതിന് പല പേരിൽ അറിയപ്പെടുന്നുണ്ടാവും.
അതെ,
ആ ഒന്നും ആദ്യ മധ്യ അന്തമില്ലാത്ത പരബ്രഹ്മ ചൈതന്യത്തിൻ്റെ ശിവമെന്ന് വിളിക്കപ്പെടുന്ന ആ ഒരു ശൂന്യതയിലേക്ക് നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും എത്തും. അവിടെ കടമില്ല, ബന്ധങ്ങളില്ല, രോഗങ്ങളില്ല, ഓട്ടോമാറ്റിക്കലി ഭയങ്കര ഹാപ്പി സ്റ്റേജാണ്. ഈ ഒരു അവസ്ഥയെ ഇരിക്കുമ്പം ഒരുവൻ്റെ മനസ്സിൻ്റെ ബോധതലം പ്രപഞ്ചബോധതലവുമായിട്ടുള്ള താതാത്മ്യം, ഇവിടെ അറിവുകളുടെ ഒരു കൂമ്പാരമാണ്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ നാം അറിവാണ്, ശരീരമല്ല അറിവാകുന്നു. അപ്പം നമ്മളുണ്ടാവുന്നതിന് മുമ്പും ഈ അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ഇല്ലാതെ പോയാലും ഇതിങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പം അറിവുകളാണ് തിരിച്ചറിവുകളിലേക്കുള്ളൊരു പ്രയാണമാണ്. അറിവുകൾ എവിടെ വേണമെങ്കിലും കിട്ടും, പൈസ കൊടുത്താലും കിട്ടും.
ശരി,
പക്ഷെ തിരിച്ചറിവുകളോ, അത് അനുഭവങ്ങളും കൂടി വരുമ്പോഴേ ലഭിക്കുകയുള്ളൂ. ആ അനുഭവങ്ങളിലൂടെ ആധാരങ്ങളിൽ പോകുമ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് സമാധി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്, അതായത് പ്രകൃതിയിലേക്ക്, പ്രപഞ്ചത്തിലേക്ക്, ഈ പ്രപഞ്ച ചൈതന്യത്തിലേക്ക് വിലയം പ്രാപിച്ച് ആത്മ ആനന്ദം അനുഭവിച്ചിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ സമാധി എന്ന് പറഞ്ഞാൽ ശരിക്കും പറയുന്നത്. അങ്ങനെയെങ്കിൽ ശരീരത്തിന് ശരീരത്തിൻ്റെ ഡ്യൂട്ടി ഉണ്ട്. അങ്ങനെ ഒരായിരം വർഷമൊന്നും പോകാൻ പറ്റില്ല അല്ലേ? അപ്പം ശരീരത്തിൻ്റെ ജീർണാവസ്ഥകൾ കഴിയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ശരീരം ആ ഒരു ഡ്യൂട്ടി കംപ്ലീറ്റ് ആവുന്നത് അങ്ങനെയുള്ള അറിവുള്ള മഹത്തുക്കൾക്കറിയാം. ഈ ശരീരത്തിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു, ഞാൻ വന്ന അറിവുകൾ നേടി, കൊടുക്കേണ്ട അറിവുകൾ കൊടുത്തു. അപ്പോൾ ഇനി എന്താണ്? ഒരു റീബാലൻസിങ്ങിന് വേണ്ടിയിട്ട് വീണ്ടും വരാം, അതല്ലെങ്കിൽ പൂർണ്ണമായി ലയിക്കാം. അതുവരെ ഒരു റെസ്റ്റിംഗ് പീസ് എന്ന് പറയുന്ന ഒരു ഒരു ലയിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് അവർ എന്തെത്തും? ഈ പ്രേതാവസ്ഥ ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലേക്ക് പോകാൻ ശരീരത്തിനെ വെടിഞ്ഞ് ആ തലത്തിലേക്ക് ഇരുന്നു പോകുമ്പം പ്രാണൻ ശരീരത്തിൽ നിന്ന് തന്നെ സ്വയം പോകും. ഈ ഒരവസ്ഥയിൽ അവിടെ പിന്നെ പിണ്ടശരീരം മാത്രമേ ഉള്ളൂ, അതിൽ ജീവനില്ല, ജീവാത്മാവുമില്ല. അപ്പോ ഈ ശരീരത്തെ പിന്നെ പ്രിസർവ് ചെയ്യേണ്ട ആവശ്യകത എന്താണ് എന്നൊരു ചോദ്യമുണ്ട്. അത് സമാധിയാകുമ്പോൾ നോക്കൂ, ജീ നമ്മൾ ദേവാലയത്തിൽ ബിംബങ്ങളില്ലേ, അത് ചലനമറ്റതാണ്.
അതെ,
അതിൽ സാന്നിധ്യവും പവറും കൊണ്ടുവരണമെങ്കിൽ ചലനമുള്ള പിണ്ടശരീരത്തിൽ ഒരാത്മചൈതന്യമുള്ള ആള് വേണം. ഇവിടെ അങ്ങനെയല്ല. പരബ്രഹ്മത്തിൽ നിന്നും നേരിട്ട് വന്നു ചേർന്ന ശരീരത്തിലുള്ള ചൈതന്യത്തെ പോഷിപ്പിച്ച് ആ പിണ്ടത്തിൽ പ്രകൃതിയിലുള്ള എല്ലാ അറിവുകളും ഇതിലൂടെ വന്നും തിരിച്ചും പോയതുമാണ്. ഒരു സ്പർശനത്തിൽ എന്തെല്ലാം ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റിയിട്ടുണ്ടാവാനുള്ള കഴിവുണ്ടാവും.
അതെ
അപ്പോൾ അങ്ങനെയുള്ള മഹത്വം നിറഞ്ഞ ഒരു പിണ്ടമാണ് അവിടെ ഇരിക്കുന്നത്. അത് ശരീരത്തിന് ഭഗവാൻ കൃഷ്ണനായാലും ദുരിതങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പം ആ ശരീരം പീഡ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യന് ശരീരം വന്നാൽ പീഡ അനുഭവിക്കണം, അത് നിയമവ്യവസ്ഥിതിയിലുള്ളതാ. അതിൻ്റെ പേര് തന്നെത്താനെ തപസ് ചെയ്തതിൻ്റെ പേര് തന്നെത്താനെ അനുഗ്രഹിച്ചങ്ങ് മാറ്റാനായിട്ട് ഒരു മഹത്തുക്കളും മെനക്കെടാറില്ല. അത് അതിൻ്റെ ഭാഗമാണ്. ശരീരമായിട്ട് വന്നു ആ പീഡ അനുഭവിക്കണം എന്നുള്ളത് റൂളാണ്, അത് അനുഭവിക്കും. പക്ഷേ ഈ ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് രോഗമില്ല. രോഗത്തെ ഇല്ലാതാക്കുന്ന, രോഗം എന്ന് പറഞ്ഞാൽ ശരീരത്തെ മാത്രം ബാധിക്കുന്നല്ല, മനസ്സിനെയും ദുഃഖത്തെയും ഇല്ലാതാക്കുന്ന ഊർജത്തെ പ്രകൃതിയിൽ നിന്നും ആഗിരണം ചെയ്ത പിണ്ഡമാണ് അവിടെയുള്ളത്.
മനസ്സിലായി. അതെ അതെ
അതുകൊണ്ട് തന്നെ പ്രകൃതിയിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു സ്പേസ് സമാധി സ്ഥാനങ്ങളാണ്. ഇത് ജ്യോതിഷത്തിൽ രാഹു എന്ന് പറയുന്ന ഗ്രഹവുമായി ബന്ധം വരും. ജ്യോതിശാസ്ത്രത്തിൽ പൊതുവെ പറയപ്പെടാറുണ്ട് സൂര്യനാണ് ജ്യോതിഷത്തിൻ്റെ മുഖ്യതയുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും ബലമുള്ള ഗ്രഹം. മറിച്ച് രാഹുവാണ്. സൂര്യന് ബലമില്ല എന്നല്ല, സൂര്യനെ പോലും ഗ്രഹണ കാലഘട്ടത്തിൽ പ്രത്യക്ഷത്തിൽ മറയ്ക്കാൻ കഴിവുള്ള ബിന്ദുക്കളാണ് രാഹുകേതുക്കൾ. അപ്പം രാഹുവിന് വളരെയേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂടാൻ കഴിയും, മറച്ചു വെക്കാൻ കഴിയും. അപ്പോൾ ഏറ്റവും കൂടുതലും എനർജി നമ്മുടെ തന്ത്രവിധാനത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ പറയും ശിവലിംഗത്തിലുണ്ടെന്ന് പറയും. അതിനേക്കാളും പവർഫുള്ളായിട്ടുള്ളത് നാഗരാജാവിൻ്റെ ബിംബത്തിലാണ്.
ശരിയാണ്.
അത് രാഹു അല്ലേ, കാവുകളല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതലും പവർ എവിടെയാണുള്ളത്?
അതെ
തീർച്ചയായിട്ടും അങ്ങനെ രാഹു, അതായത് പിണ്ടശരീരത്തെ സാന്നി നല്ല ഊർജങ്ങളുള്ള പിണ്ടശരീരം പ്രത്യേകിച്ചെടുത്ത് പറയണം. ഇതിൻ്റെ പേരിൽ വീട്ടിൽ അടക്കം ചെയ്തു കഴിഞ്ഞാൽ കുലത്തിന് അതിൻ്റേതായ ദോഷദുരിതങ്ങളുണ്ടാകും. സാധാരണപ്പെട്ട മനുഷ്യൻ്റെ പിണ്ടം എന്ന് പറയുന്നത് ഈ പറയുന്ന ബോധത്തിലൊന്നും കടന്നു പോയതല്ല തീർച്ചയായിട്ടും.
അതെ
അപ്പം സമാധി എന്ന് പറയുന്ന ഒരവസ്ഥയ്ക്ക് ഈ ഒരർത്ഥം, ഈ പിണ്ടശരീരത്തിനെ പ്രിസർവ് ചെയ്യുമ്പോൾ അത് ക്വാളിറ്റിയുള്ള ഊർജം, അത് ഒരു വർഷം കൊണ്ട് സമ്പാദിച്ചതായാലും നൂറ് വർഷം കൊണ്ട് സമ്പാദിച്ചതായാലും ആ പിണ്ടശരീരത്തിൽ ഉണ്ടാകും. അതിനർത്ഥം അത് പീഡ അനുഭവിച്ചതായാലും അല്ലെങ്കിലും. രമണ മഹർഷി പീഡ അനുഭവിച്ചിട്ടില്ലേ?
അതെ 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 അതെ
തീർച്ചയായിട്ടും എല്ലാവരും. അപ്പോൾ ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള ഒരു ശരീരത്തെ പ്രിസർവ് ചെയ്യുന്നതിനെയാണ് സമാധി.
ഈ ശ്രീകാന്ത്ജി പറഞ്ഞ പോലെ സമാധി വളരെ ഒരു ഡീറ്റെയിൽഡ് ഡെഫിനേഷനാണ് കൊടുത്തത്. അതായത് ഈ സമാധി എന്ന് പറയുമ്പോൾ ആൾക്കാർ കേൾക്കുന്ന ഒരുപാട് ഇമ്പമാർന്ന കുറേ നല്ല നല്ല രസങ്ങളുണ്ട്.
അതെ അതെ അതെ,
ഞാനിന്ന് സമാധി ഇരിക്കുന്നു, കുറച്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്നു, അപ്പോൾ ആൾക്കാർ പറയും ഓ അങ്ങനെയുണ്ടോ, അല്ലെങ്കിൽ തള്ളാണോ. ഇത് നോർമൽ ഒരു ക്ലീഷേ ടോക്കാണ്.
തീർച്ചയായിട്ടും
സോ കുറച്ചുകൂടെ സ്പിരിച്വലി ഡിവൈനായിട്ട് നിൽക്കുന്ന ആൾക്കാർ സമാധി അനുഭവിക്കുന്നു.
തീർച്ചയായിട്ടുമുണ്ട്.
അതായത് ഈ പറയുന്ന പ്രാണായാമങ്ങളും അല്ലെങ്കിൽ മൂലാധാരം മുതൽ സഹസ്രാരം വരെ നമ്മൾ ഒരു കുണ്ടലിനി ശക്തിയെ ഉണർത്തിക്കൊണ്ട് അടുത്ത തലങ്ങളിലേക്ക് പോവുകയും സ്വാഭാവികമായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ നമ്മൾ നമ്മുടെ ശ്വാസം വെടിഞ്ഞ് ശരീരത്തെ പൂർണ്ണമായിട്ട് നിദ്രാവസ്ഥയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിലേക്കൊരു എക്സ്പീരിയൻസിലേക്ക് വരുന്നവർക്ക് അതിൻ്റെ അറിയാൻ പറ്റും, ആനന്ദമാണ്.
ഉറപ്പായിട്ടും അതൊരു വലിയ ആനന്ദമാണ്. തീർച്ചയായിട്ടും.
പിന്നെ അതിന് പുറമെ മാർക്കറ്റിലുള്ള സമാധി എന്ന് പറയുന്നത് സാധാരണപ്പെട്ട ആൾക്കാർ കാണുന്നത് സന്യാസി വര്യന്മാർ സമാധി മരിച്ചതിന് ശേഷം സമാധി ഇരുത്തുന്നു എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അതിന് മുൻപും പിൻപും കുറച്ചു പേർക്ക് അറിയില്ല. പക്ഷേ ഇന്നത്തെ സമൂഹത്തിലുണ്ടാകുന്ന സമാധിയുടെ ഡെഫിനിഷൻസ് ശ്രീകാന്ത്ജി വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തു. നന്ദി, നമസ്കാരം.